നമസ്കാരം. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും നല്ല രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ നുണപ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പ്രതിപക്ഷവും UDFും BJPയും RSSുമാണ്. അവരുടെ നവമാധ്യമങ്ങളിലും ഇതുപോലുള്ള നുണപ്രചാരണങ്ങൾ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ വസ്തുത? യഥാർത്ഥത്തിൽ ഈ മുണ്ടക്കൽ ചൂരൽമല ദുരന്തമുണ്ടായതിനു ശേഷം സർക്കാർ അവിടെ നടപ്പിലാക്കിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും, അവിടുത്തെ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ എന്ന നിലയിൽ പടിപടിയായി വളരെ ക്രമാതീതമായി നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരന്തബാധിതരെ ഏറ്റവും ആദ്യം വാടകയ്ക്ക് താമസിപ്പിക്കുന്നതിനുള്ള പ്രക്രിയയാണ് ഏറ്റവും ആദ്യം ചെയ്തത്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി മറ്റു വിദ്യാലയങ്ങളിലേക്കും അവരെ ചേർക്കുകയുണ്ടായി. അവിടുത്തെ ഈ പുനരധിവസിപ്പിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും 300 രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിൽ കൊടുക്കുന്ന പ്രക്രിയയും നടക്കുകയുണ്ടായി. ഇതെല്ലാം പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ഒരു ഏകോപനത്തിന്റെ പ്രക്രിയയിലൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം വസ്തുതകളായി നിൽക്കെ ഈ പ്രതിപക്ഷവും മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലും നുണപ്രചരണങ്ങൾ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വസ്തുതയിലേക്ക് കടക്കാം. ഏകദേശം 770 കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ കിട്ടിയിട്ടുണ്ട്. ആ 770 കോടി രൂപ മുടക്കി അവിടുത്തെ പുനരധിവസിപ്പിക്കേണ്ട ജനങ്ങളെ, അതായത് മുണ്ടക്കൽ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെയാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അതിന്റെ പണി നല്ല രീതിയിൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ടൗൺഷിപ്പ് നടക്കുന്നതിന്റെ തൊട്ട് പറ്റയായിട്ട് അതിന്റെ അടുത്ത് തന്നെയാണ് അതിന്റെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മീഡിയകളിലെല്ലാം കണ്ടതാണ്. പക്ഷേ നല്ല രീതിയിലുള്ള വീടാണെന്ന് മറച്ചു വെച്ചുകൊണ്ട് ആ വീട് കൊള്ളത്തില്ല, 15 ലക്ഷം 20 ലക്ഷം രൂപയിൽ നിൽക്കുന്നില്ല, 15 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ആ വീട് നിൽക്കുന്നത്, ഉറപ്പില്ലാത്ത വീടാണ് എന്നുള്ള നിലയിലൊക്കെ നല്ല രീതിയിലുള്ള കള്ളപ്രചരണ വേല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്?
അംഗൻവാടി, അതുപോലെ തന്നെ റോഡുകൾ, ആശുപത്രി, കളിസ്ഥലങ്ങൾ, ലൈബ്രറികൾ, മറ്റ് ഉല്ലാസ കേന്ദ്രങ്ങൾ, കായികമായി അഭ്യസിക്കാനുള്ള ഗ്രൗണ്ടുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, ഒരു ടൗണിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ്, പൊതുവായിട്ടുള്ള ഇടങ്ങൾ എന്നിവയെല്ലാം ചേർന്നുകൊണ്ടാണ് ഒരു ടൗൺഷിപ്പ് എന്ന നിലയിൽ അവിടെ രൂപീകരിച്ചിരിക്കുന്നത്. അത് കേരളത്തിന് മാത്രമല്ല മാതൃക, ഇന്ത്യക്കും ലോകത്തിനും തന്നെ മാതൃകയാവുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു പുനരധിവാസ പാക്കേജാണ് ഗവൺമെന്റ് LDF സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകളൊക്കെ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നുണപ്രചരണങ്ങളും മറ്റും പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പുനരധിവാസ പാക്കേജിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കുറിച്ചുമെല്ലാം വളരെ കൃത്യമായി വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ നമുക്കെല്ലാം പ്രചരിക്കുന്നുണ്ട്. അത് 24 മലയാളം എന്ന് പറയുന്ന, ന്യൂസ് മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിൽ വളരെ കൃത്യമായി വ്യക്തമായും സുചിന്തിതമായിട്ടുമുള്ള കുറെ കാര്യങ്ങൾ വിശദമായ ഒരു വീഡിയോ ലഭ്യമാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വാടക വീടുകളിൽ താമസിക്കുന്നവർക്കും ബന്ധുവീടുകളിലേക്ക് മാറിയവർക്കും പ്രതിമാസം 6000 രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി വരുന്നു. സ്ഥിരം പുനരധിവാസ സംവിധാനം ആകും വരെ ഈ സഹായം തുടരും. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം അനുവദിച്ചു. ഗുരുതരമായി പരിക്കേറ്റവർക്ക് SDRFൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് പുറമെ 50,000 രൂപ വീതം നൽകി. 40 മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ വീതവും 60 മുതൽ 80%-ലധികം വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ വീതവും അനുവദിച്ചു. തുടർ ചികിത്സയുടെ ചെലവും സർക്കാർ വഹിക്കുന്നു. 1000 രൂപയുടെ ഭക്ഷ്യക്കിറ്റ് ഓരോ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ ഒരാൾക്ക് ദിവസം 300 രൂപ വീതം സഹായധനം നൽകി വരുന്നു. നഷ്ടപ്പെട്ട റേഷൻ കാർഡ് മുതൽ പാസ്പോർട്ട് വരെയുള്ള മുഴുവൻ രേഖകളും തിരികെ ലഭിക്കാനുള്ള സഹായം നൽകി. ഇപ്പോൾ പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി മാതൃകാ ടൗൺഷിപ്പ് സജ്ജമാകുന്നു. 410 റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, സൈറ്റ് വികസനം എന്നിവയാണ് ടൗൺഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്നറിയിച്ച 104 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകി. ആകെയുള്ള 402 ഗുണഭോക്താക്കളിൽ നിന്ന് 107 പേരാണ് വീടിന് പകരം 15 ലക്ഷം രൂപ മതി എന്നറിയിച്ചത്. 2025 ജൂൺ 25 വരെ ആകെ 770,76,79,158 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചു. ചെലവിട്ട തുകയുടെ കണക്ക് ഇങ്ങനെ. ദുരന്തബാധിതർക്ക് ധനസഹായമായി നൽകിയത് 7 കോടി 65 ലക്ഷം രൂപ. ഏൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കലിന് ചെലവഴിച്ചത് 43,56,10,769 രൂപ.
ടൗൺഷിപ്പ് പ്രോജക്ടിന് ചെലവഴിച്ച തുക 20 കോടി. ടൗൺഷിപ്പ് പ്രീ പ്രോജക്ട് ചെലവുകൾ 40,03,778 രൂപ. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ വീതം നൽകിയ ചെലവ് 13 കോടി 91 ലക്ഷം രൂപ. വീട്ടുവാടക ഇനത്തിൽ നേരത്തെ അനുവദിച്ച തുകയ്ക്ക് പുറമെ നൽകിയത് 50,000 രൂപ. ജീവനോപാധി ധനസഹായത്തിനായി ചെലവിട്ട തുക 3 കോടി 61 ലക്ഷത്തി 66,000 രൂപ. പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്ക് ആകെ ചെലവഴിച്ച തുക 91,73,80,547 രൂപയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ഉപജീവന സഹായം, വാടക, ചികിത്സാ സഹായം, വിദ്യാഭ്യാസം, സമഗ്രമായ പുനരധിവാസം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും തുടർന്നും സർക്കാർ ഒപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി. സമാനതകളില്ലാത്ത ദുരന്തത്തിൽ നിന്ന് അത്യുജ്വലമായി തിരികെ വന്ന അതിജീവിതർക്കും അത് സാധ്യമാക്കാനായി അക്ഷീണം പ്രവർത്തിച്ചവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. News desk, news Malayalam.
വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് അവിടുത്തെ ചൂരൽമല മുണ്ടക്കൽ ദുരന്തത്തിൽപ്പെട്ട ദുരിതബാധിതർക്ക് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കള്ളപ്രചരണ വേലയെല്ലാം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2016-ലെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് തൊട്ട് ഇവിടെ അതിനുശേഷമുണ്ടായ ദുരന്തങ്ങളിലെല്ലാം സർക്കാർ വളരെ കൃത്യമായി വ്യക്തമായും ജനങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടടുത്ത് പുനരധിവസിപ്പിച്ചും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അത് നമ്മൾ ഓഖി ദുരന്തത്തിൽ കണ്ടതാണ്, 2018-ലെ പ്രളയത്തിൽ കണ്ടതാണ്, 2019-ലെയും വെള്ളപ്പൊക്കത്തിൽ കണ്ടതാണ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ സുചിന്തിതമായും വ്യക്തമായും ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതികളൊക്കെ ആയിരുന്നു പിണറായി സർക്കാർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ഈ കാര്യത്തിലും വളരെ ജനങ്ങളോടൊപ്പം നിന്ന് തന്നെ ആ പുനരധിവാസ പാക്കേജ് വളരെ കൃത്യമായി ശക്തമായി നല്ല രീതിയിലും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരായതിനാൽ നല്ല രീതിയിൽ ഇവരുടെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് ഇവ പിരിച്ച യൂത്ത് ഇവര് എല്ലാം പിരിച്ചതിന്റെ പൈസ കൃത്യമായി കണക്കേൽപ്പിക്കാതെ ഒരാളുടെ ചോദിക്കുമ്പോൾ മറ്റൊരാളുടെ കൈവശമാണെന്ന് പറയുകയും അക്കൗണ്ട് പൂട്ടിപ്പോയെന്ന് പറയുകയും ആ അക്കൗണ്ട് സൈറ്റിൽ ഇല്ല എന്ന് പറയുകയും പൈസ ആരുടെ കയ്യിലാണ് എത്തപ്പെട്ടതെന്നുള്ള വ്യക്തതയില്ലാതെ, അതുപോലെയല്ല ഗവൺമെന്റ് ഇവിടെ നിശ്ചയിക്കുന്നത്. ഗവൺമെന്റ് പദ്ധതികളെല്ലാം കൃത്യമായും വ്യക്തമായും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിലയിൽ നല്ല രീതിയിൽ തന്നെ പുനരധിവസിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രക്രിയകളെല്ലാം നടക്കുന്ന എന്നുള്ള കാര്യത്തിൽ മുണ്ടക്കലിലെയും ചൂരൽമലയിലെയും വയനാട്ടിലെയും ജനങ്ങൾക്ക് കൃത്യമായി അറിയാം.